ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റിൽ ദീർഘകാലം സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന രണ്ട് പേർക്കുള്ള മരണാനന്തര സഹായമായ 10 ലക്ഷം രൂപയുടെ സമർപ്പണം വ്യാപാര ഭവനിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ധനസഹായ വിതരണം നടത്തി. തുടർന്ന് 25 വർഷമായി ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചുവരുന്ന പി കുഞ്ഞാവു ഹാജിക്ക് സ്വീകരണവും നൽകി.
അങ്ങനെ കൊടുക്കാൻ എത്ര കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളും അതൊക്കെ സപ്ലൈ ചെയ്യാൻ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പറഞ്ഞു, അങ്ങനൊന്നും മരിക്കൂല. മരിക്കാച്ച ഞങ്ങൾക്ക് ദൈവം തന്ന അറിവോട് പറഞ്ഞ കേട്ടോ, ഞങ്ങൾക്ക് കണക്ക് തെളിവ് വച്ചാൽ ഞങ്ങൾ ഈ പദ്ധതി ഉണ്ടാക്കിയതന്നെ. ഒരാളെ ഈ പദ്ധതി മലപ്പുറം ജില്ലയിൽ നടപ്പിലാക്കിയാൽ, 10,000 ചേർത്താൽ അല്ലെങ്കിൽ 15,000 ആൾ വന്നാൽ എത്ര മരിക്കാം എന്നൊരു കാഴ്ചപ്പാടുണ്ട്. എങ്ങനെ കാഴ്ചപ്പാടുണ്ടെന്നറിയോ? ഞങ്ങൾ വേറെ സാധനം കൊടുക്കുന്നുണ്ട്. ഏറ്റവും പറഞ്ഞല്ലോ, ഒരു കച്ചവടക്കാരൻ മരിച്ചാൽ 30,000 കൊടുക്കുന്ന ഏക ജില്ല മലപ്പുറം ജില്ല.
യൂണിറ്റ് പ്രസിഡന്റ് മുസ്തഫ കമാൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ താനൂർ ഡിവൈഎസ്പി പി പ്രമോദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ ബാവ, ജില്ലാ സെക്രട്ടറി മലബാർ ബാവ, ജില്ലാ സെക്രട്ടറി നാസർ ടെക്നെ, മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് പന്നിക്കണ്ടത്തിൽ, P Ajay Kumar, youth wing president Yunus Lisa, വനിതാ വിംഗ് വിമല വിശ്വനാഥ്, സബിത തുടങ്ങിയവർ സംസാരിച്ചു. News Today, Tanur.
ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.